എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു മലബാരിയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും 1 ലിറ്ററോളം പാല് ദിവസവും കറന്നെടുക്കാൻ പറ്റും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് പെണ്ണാട്ടും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടിനും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ടർക്കി കോഴികൾ വിൽപ്പനക്ക്. 8 മാസം വീതം പ്രായം. 3 ഫീമെയിലും ഒരു മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 4500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ അതളൂർ. ഒരു മുഴപ്പശു വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിന് 6 മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 19 ലിറ്റർ പാല് കറന്നിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ലാസ്റ്റ് 49,000 രൂപ. ഫിക്സഡാണ്. ലാസ്റ്റ് റേറ്റ് 49,000 രൂപ. സ്ഥലം പൊന്നാനി.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നോക്കിട്ടോ, നല്ല മുട്ടന്മാർ. ഇതാ ഒന്നിതാ ഉണ്ടോളി, ഒന്ന് നല്ല മലബാരി മുട്ടന്മാർ, വലിപ്പമുള്ള സൈസ്. ഇതാ കണ്ടോളി, നല്ല വലിപ്പമുള്ള സൈസ്, വലിയ മുട്ടൻ കണ്ടോ. ഒന്ന് ഇതാ വേറൊന്നിതാ കണ്ടോളി, സൂപ്പർ മുട്ടന്മാർ, നല്ല കാമ്പ് ഇറച്ചുള്ള സൈസ്. ഇതാ വേറൊന്ന് കണ്ടോളി. അങ്ങനെ മൂന്ന് മുട്ടന്മാർ, അടിപൊളി മൂന്ന് മുട്ടന്മാർ കണ്ടോളി, സൂപ്പർ മുട്ടന്മാർ കണ്ടോ. ക്രോസ് ബ്രീഡ് മുട്ടനാട്ടോ ഇത്.
നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഈ മൂന്ന് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 26,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ രണ്ട് പശുക്കൾ വിൽപ്പനക്ക്. ഓരോ പ്രസവം വീതം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിനായി ചുവപ്പ് കളറിൽ കാണുന്ന പശുവിനെ 2 മാസം മുമ്പും കറുപ്പ് കളറിൽ കാണുന്ന പശുവിനെ 2.5 മാസം മുമ്പും ക്രോസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ചുവന്ന പശുവിന് 10 ലിറ്റർ പാലും കറുപ്പ് കളർ കാണുന്ന പശുവിന് 6 ലിറ്റർ പാലും കിട്ടുന്നുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 65,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി മുട്ടൻ വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്ത് എടച്ചേരി.
ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. 1 വയസ്സും 2 മാസം പ്രായം. കടിഞ്ഞൂൽ പ്രസവത്തിനായി 1.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള 2 കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,900 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല.
ഒരു HF cross നിറച്ചന പശു വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഒരാഴ്ചൻ്റെ ഉള്ളിൽ പ്രസവം ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ പ്രസവത്തിൽ കാലത്ത് 9 ലിറ്ററും വൈകിട്ട് 6 ലിറ്ററും മൊത്തം 15 ലിറ്റർ പാല് കറന്നിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 59,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 6 ദിവസമായി. കഴിഞ്ഞ പ്രസവത്തിൽ 20 ലിറ്ററിൻ്റെ മുകളിൽ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പം നിലവിൽ 10 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 65,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോട്ടക്കൽ.
താൻ അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ആദ്യ പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഒരു 700 ml പാല് നിലവിൽ കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം മഞ്ചേരി. നീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള ഒരു ഒറിജിനൽ ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 8 മാസം പ്രായം. ചെവി നീളം 17 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലയം.
ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. ആദ്യ പ്രസവത്തിനായി കഴിഞ്ഞ മാസം 9-ാം തീയതി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,300 രൂപ. സ്ഥലം തിരൂരങ്ങാടി. ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. 3 പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,800 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 11,800 രൂപ. സ്ഥലം മഞ്ചേരി. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു ബ്ലാക്ക് മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. 9 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മുട്ടന്മാരും പെണ്ണാട്ടിൻകുട്ടികളുമെല്ലാമുണ്ട്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. ഒരു 3 മാസം 4 മാസമൊക്കെ നിർത്തിയാൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. അതിനുള്ള സൗകര്യമുള്ളവർക്ക് വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതും കൂടി 26,500 രൂപ. സ്ഥലം എടവണ്ണ.
ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു. 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം എടവണ്ണ. ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും നല്ല ഇടനീട്ടവും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.